കഴിഞ്ഞ ദിവസം കൊല്ലം നഗരത്തിൽ ഒരു ഫംഗ്ഷൻ പോയപ്പോഴാണ് ഈ ഒരു രസമുള്ള detachable party hall ശ്രദ്ധിച്ചത്. പൂർണ്ണമായും തുറസായ സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഇത് ഡിറ്റാച്ചബിളാണ്, എവിടെയും എടുത്തുകൊണ്ട് പോകാം. ചൈനീസ് പാർട്ടി ഹാൾ ടെൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. പൂർണ്ണമായും അലൂമിനിയത്തിലും പോളിസ്റ്ററിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ്. എല്ലാ ഭാഗങ്ങളും രസകരമായിട്ട് കാണാൻ പറ്റും. നല്ല ഉയരത്തിൽ നല്ല മനോഹരമായിട്ട് നമുക്കിത് കൊണ്ടു നടക്കാം. അന്വേഷിച്ചപ്പോൾ സ്ക്വയർ ഫീറ്റിന് 300 രൂപ മാത്രമേ ചെലവ് വരികയുള്ളൂ ഇത് മേടിക്കുവാൻ. അതായത് 100 പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്ഥലമൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 5 ലക്ഷം രൂപയാകും. ഇനി അതിൽ ചെറുതാണെങ്കിൽ കാശ് കുറയും. 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ മുടക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ ഒരു ഉഗ്രൻ ബിസിനസ്സാണ്. ഈ ഒരു ചെറിയ ഹാളിന് 50,000 രൂപ വരെയാണ് ചാർജ് ചെയ്യുന്നത്. ഡിറ്റാച്ചബിളാണ്, എവിടെയും എടുത്തുകൊണ്ട് പോകാം. നല്ല സ്ട്രോങ് ആണ്. അലൂമിനിയത്തിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള അലോയ് വെച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കൊച്ചി പോലുള്ള ഒരുപാടിടങ്ങളിൽ എക്സിബിഷൻ നടത്തുവാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ല ബിസിനസ് ഐഡിയ ആണെന്ന് തോന്നുന്നു. താല്പര്യമുള്ളവർക്ക് നെറ്റിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ചൈനീസ് പാർട്ടി ഹാൾ ടെന്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അലിബാബയിലും മറ്റുമൊക്കെ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടും. നേരിട്ട് കൊച്ചിയിൽ തന്നെ ഇതിൻ്റെ ഡീലേഴ്സ് ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. ഏറ്റവും മനോഹരമായ, ഏറ്റവും പെട്ടെന്ന് പണമുണ്ടാക്കാവുന്ന ഒരു ബിസിനസ് കൂടിയാണ് ഈ പാർട്ടി ഹാൾ ടെൻറ്റുകൾ. കാരണം വലിയ സ്ഥലത്തിൻ്റെ ആവശ്യമില്ല, എവിടേക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റും, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, രസമുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു ബിസിനസ് ഐഡിയയാണ്.